ഒരു പള്ളിയിൽ പോകുന്നുണ്ട്, എൻ്റെ മാതാവിന് എന്നിൽ എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയും, ഉറപ്പായിട്ടും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഇനി ടൈമില്ല, ഞങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യണം, തിയേറ്ററിൽ എത്രയും പെട്ടെന്ന് ഇവളെ കയറ്റണമെന്ന് പറഞ്ഞു. എൻ്റെ പേര് സ്നേഹജ PS. ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നു. ഞാൻ 2019 ഏപ്രിലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞിരുന്നു. എനിക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ട്രീറ്റ്മെൻറ്റുകൾ ഞങ്ങൾ ഒരുപാട് എടുത്തിരുന്നു. 5 IUI, 5-ൽ കൂടുതൽ IUI കഴിഞ്ഞു. ഡയഗ്നോസ്റ്റിക് ലാപ്രോ കഴിഞ്ഞായിരുന്നു. ഇതൊന്നും കഴിഞ്ഞിട്ടും എനിക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ട്രീറ്റ്മെൻറ്റ് കുറേ നാളത്തേക്ക് വേണ്ട, എല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്തു. ഞാനൊരു നേഴ്സ് കൂടിയാണ്. അങ്ങനെ അതുകൊണ്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്തതുകൊണ്ട് ഞാൻ പിന്നെയും ഡ്യൂട്ടിക്ക് ഇറങ്ങി. അങ്ങനെ ഞാൻ ബാംഗ്ലൂരിലായിരുന്നു ഞാൻ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഇരുന്ന് 2020 ഫെബ്രുവരി ഞാൻ ഇവിടുത്തെ ഉടമ്പടി തൈലമൊക്കെ ഞാൻ ഹസ്ബൻഡ് അവിടുത്തെ IT ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഹസ്ബൻഡും ഡ്യൂട്ടിയിലൊക്കെ പോയി കഴിയുമ്പോഴത്തേനും ഞാൻ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഞാൻ ആ ഉടമ്പടി തൈലമെല്ലാം വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ബൈബിളിൽ ഹന്നായുടെ ഇത് വായിക്കും. ഹന്ന ദൈവസന്നിധിയിൽ പിറുപിറുത്ത പോലെ ഞാൻ ദൈവസന്നിധിയിൽ കരഞ്ഞിപ്പോൾ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് കുഞ്ഞുങ്ങളെ തന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു വാക്യം എപ്പോഴും ഞാൻ പറയുമായിരുന്നു, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ദൈവം തരുന്ന സമ്മാനവും. അങ്ങനെ ഞാനത് എപ്പോഴും ചൊല്ലി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ ജോലിക്ക് കയറി ഒരു 9 മന്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കൺസീവായി. അതിൽ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ആദ്യം പറഞ്ഞു, അവർ പറഞ്ഞു ഇരട്ട കുഞ്ഞുങ്ങളാണ്. അങ്ങനെ അവരെന്നെ സ്കാൻ ചെയ്തു. ഒരു സ്കാൻ ചെയ്തു, 2 പ്രാവശ്യമായി, 3 പ്രാവശ്യമായി. അതിലും വലിയ ഡോക്ടേഴ്സ് വന്ന് വീണ്ടും സ്കാൻ, അവരൊക്കെ പറയുന്നു 2 കുഞ്ഞുങ്ങളാണ്, ഒരാൾ ട്യൂബിലാണ്, അപ്പോൾ ട്യൂബ് എന്തായാലും കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയില്ല. അവിടെ ഞങ്ങൾക്ക് ആരും പരിചയം ആരും തന്നെ ഇല്ല. എൻ്റെ ICUയിൽ കുറച്ച് മലയാളി നേഴ്സുണ്ട്, കുറച്ച് ഇൻചാർജസ് ഉണ്ട്. അവരൊക്കെ ഞങ്ങളെ നല്ല സപ്പോർട്ട് ചെയ്തു. അപ്പോഴും ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഒരു പള്ളിയിൽ പോകുന്നുണ്ട്, എൻ്റെ മാതാവിന് എന്നിൽ എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയും, ഉറപ്പായിട്ടും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഇനി ടൈമില്ല, ഞങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യണം, തിയേറ്ററിൽ എത്രയും പെട്ടെന്ന് ഇവളെ കയറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും എന്നെ തിരിച്ച് കാഷ്വാലിറ്റി കൊണ്ടുവന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു, സിസ്റ്റർ എൻ്റെ മാതാവിന് എന്നിൽ അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയില്ലേ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു. കുറച്ച് കഴിഞ്ഞ് എൻ്റെ സിസ്റ്റേഴ്സ്മാരെല്ലാവരും കൂടെ ഇരുന്ന് അവർ കുറേ ആലോചിച്ചിട്ട് പറഞ്ഞു, നമുക്കിവളെ ഇവിടെ നിന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് മാറ്റാമെന്ന് പറഞ്ഞു. കുറച്ച് മലയാളീസൊക്കെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സുള്ള ഹോസ്പിറ്റലിലോട്ട്. അങ്ങനെ എന്നെ അവർ വേറെ ഹോസ്പിറ്റലിലോട്ട് പെട്ടെന്ന് എന്നെ ചേട്ടനോട് പറഞ്ഞു ഒരു വണ്ടി വിളിക്ക്, ഇവളെ പെട്ടെന്ന് ആ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോഴത്തേനും അവരെല്ലാം ആയിട്ട് അറേഞ്ച് ചെയ്ത് നിൽക്കുമായിരുന്നു എന്നെ.
അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരിക്കൽ കൂടെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അവരെന്നെ സ്കാനിങ് റൂമിൽ കയറ്റി, ഹസ്ബൻഡിനെയും കൂടെ കയറ്റിയായിരുന്നു. അവരെല്ലാം കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നമുക്കിപ്പോൾ ഒരു 3 ഡേയ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇവിടെ പെട്ടെന്ന് ഓപ്പറേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് 3 ഡേയ്സ് ഒബ്സർവ് ചെയ്ത ശേഷം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 3 ഡേയ്സ് തന്നെ അവിടെ അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഒരു 3 ഡേയ്സ് കഴിഞ്ഞ ശേഷം അതിന് മെയിനായിട്ടുള്ള ഒരു ഡോക്ടർ വന്നു, സ്കാൻ ചെയ്തു. അതവിടെ കാണാനേ ഇല്ല, അത് പൂർണ്ണമായി അലിഞ്ഞു പോയി എന്ന് പറഞ്ഞു ആ ഡോക്ടർ. അങ്ങനെ 15 ദിവസം ബെഡ് റെസ്റ്റ് എല്ലാം കഴിഞ്ഞു. 6 മന്തായി. കൊറോണ ടൈം കൂടി, കൊറോണ നല്ലതായിട്ട് കൂടി വരുന്ന ടൈമായിരുന്നു. 6 മന്ത് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു, നിങ്ങളിനി നാട്ടിലോട്ട് പൊയ്ക്കോളൂ, കുഴപ്പമില്ല, യാതൊരു കുഴപ്പമില്ല, ഒരു ഓപ്പറേഷനും ഒന്നും വേണ്ട, ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ നാട്ടിൽ വന്നു. എനിക്ക് അനുഗ്രഹമായ ഒരു കുഞ്ഞിനെ ദൈവം സഹായിച്ചു. അവൻ്റെ പേര് ഇവാൻ മാത്യു. അവനെ തന്ന് ഒരു 1.25 വയസ്സായപ്പോഴത്തേനും എനിക്ക് രണ്ടാമതും ദൈവം അനുഗ്രഹമായ ഒരു കുഞ്ഞിനെ വീണ്ടും എനിക്ക് തന്നു, ജെറിമി മാത്യു. അങ്ങനെ ദൈവം എൻ്റെ അമ്മ മാതാവും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ തന്ന നന്മയോർത്ത് ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. ഇത് കൂടാതെ എൻ്റെ ഹസ്ബൻഡിന് ബാംഗ്ലൂരിൽ നിന്ന് IT കമ്പനിയിൽ നല്ലൊരു കമ്പനിയിൽ തന്നെ ഉയർന്ന ജോലി, നല്ല സാലറിയോട് കൂടെ ജോലി ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു വാഹനം വേണം എന്നൊക്കെ ഉള്ളത്. അത് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. മാതാവ് അതിനും ഞാൻ ആഗ്രഹിച്ചതിനും ഉപരിയായി ദൈവം എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ മാതാവ് എന്നെ കൂടെ ഇരുന്ന് എന്നെ വഴി നടത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എന്നെ കൊണ്ട് പറ്റാതെ ഞാൻ ഈ കൺസീവ് ആയിരുന്ന ടൈമിൽ എനിക്ക് എങ്ങോട്ടും വെളിയിറങ്ങി ആരോടും ഇതിനെക്കുറിച്ച് പറയുവാനോ ഒന്നിനും കഴിഞ്ഞിരുന്നില്ല. പക്ഷേ എൻ്റെ അമ്മ ഇങ്ങനെ കടയിലൊക്കെ പോകുമ്പോൾ ഒന്നിനിങ്ങനെ എല്ലാവരോടൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ എന്നെ അന്വേഷിച്ച് 1-2 പേരെ എൻ്റെ വീട്ടിലെത്തുകയും ഇവിടുത്തെ വഴി, ഇവിടുത്തെ ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചറിയുകയും എൻ്റെ ഉപ്പും പത്രവും എൻ്റെ കയ്യിൽ പഴയത് ഇരിപ്പുണ്ടായിരുന്നു കുറച്ച്, ഞാൻ അതൊക്കെ അവർക്ക് കൊടുക്കുകയും ചെയ്തു. എനിക്ക് ഇത്രയേറെ സാക്ഷ്യം പറയുവാൻ അമ്മ മാതാവും തിരുക്കുമാരനും തന്ന കൃപയോർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഇത്രയും നാളും ഈ സാക്ഷ്യം പറയാൻ വൈകിയതിനെ ഓർത്ത് ക്ഷമ ചോദിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ 2019 ഉടമ്പടി എടുത്തു. അതിനു മുമ്പ് പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും, പ്രത്യേകിച്ച് 5 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. അതൊരു വലിയ വേദനയായിരുന്നു. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, IVF ചെയ്തു, എല്ലാം പരാജയപ്പെട്ടു. ഒന്നും നടക്കുന്നില്ല എന്നൊരു വലിയ അവസ്ഥയിൽ വന്നപ്പോൾ അപ്പോഴാണ് അറിയുന്നത് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതും അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പിന്നീട് IUI കൂടെ ചെയ്തത്. പിന്നീട് ഒന്നും നടക്കാതെ വന്നപ്പോൾ അത് പിന്നീട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാനായിട്ടൊരു അവസരം അമ്മ മാതാവ് ഒരുക്കി കൊടുത്തു. അങ്ങനെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു.
ഉടമ്പടി എടുത്ത് അതിലെ വ്യവസ്ഥകൾ വിശ്വസ്തതയോടെ പാലിക്കാൻ തുടങ്ങി. അത് പാലിക്കുന്നതിനായിട്ട് കർത്താവിൻ്റെ വചനങ്ങൾ പാലിച്ചു തുടങ്ങിയപ്പോൾ, കർത്താവിനെ സ്വന്തമാക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് എന്ത് മേഖലയാണോ തടസ്സമായി നിരുന്നത് ആ മേഖല തന്നെ തുറക്കാൻ തുടങ്ങി. കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു കുഞ്ഞെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരുന്നപ്പോൾ പരിശുദ്ധമ്മ ആദ്യൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ രണ്ടാമതൊരു കുഞ്ഞിനെയും, ആദ്യത്തെ കുഞ്ഞ് 1.5 വയസ്സായപ്പോൾ തന്നെ രണ്ടാമത്തെ കുഞ്ഞിനെ നൽകി മാതാവ് ഈശോയെ അനുഗ്രഹിച്ചു. ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? പ്രത്യേകമായിട്ട് ഉടമ്പടിയിലൂടെ കൃത്യമായിട്ട് ദൈവത്തിൻ്റെ കൃപ കടന്നു വരുമ്പോഴാണ്. ഈ കൃപ കടന്നു വരാൻ ചിലപ്പോഴൊക്കെ മെറിറ്റ് ഡൗൺ ചെയ്യപ്പെടേണ്ടി വരും. ആ ഡൗൺ ചെയ്യപ്പെട്ട മേഖലയായിരുന്നു ആദ്യം തന്നെ ട്രീറ്റ്മെൻറ്റുകളെല്ലാം പരാജയപ്പെട്ടത്. കാരണം ദൈവത്തിൻ്റെ കൃപ ശക്തിയായി ഇറങ്ങി വരാനുള്ളൊരവസരമായിരുന്നു. അതിലൂടെ ദൈവത്തിൻ്റെ അമ്മ ഈശോയും പ്രത്യേകമായിട്ട് കൃപയിൽ നിറച്ച ഈ സഭ നൽകി അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ ഭർത്താവിന് ജോലി നൽകി അനുഗ്രഹിച്ചു. കൂടുതൽ ഒത്തിരി ഒത്തിരി ചെറുതും അനുഗ്രഹങ്ങൾ കൃപകൾ ലഭിച്ചു. അതിനെ ഓർത്ത് പരിശുദ്ധ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.